അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റബ്ബി ഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ സിദ്നാ ഇൽമാ. നമ്മൾ ഈ സ്വർണം അല്ലെങ്കിൽ വെള്ളി ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി പുരാതന കാലം മുതൽക്ക് സ്വീകരിച്ചൊരു പ്രക്രിയയാണ്. അതിനെ അതികഠിനമായിട്ടുള്ള ഏതാണ്ട് ആയിരം ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടാക്കി ഉരുക്കിയെടുക്കുക എന്നുള്ളത്. ഇങ്ങനെ ഉരുക്കുമ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യമാണെന്ന് നമ്മൾ കണക്കാക്കപ്പെടുന്ന കോപ്പർ, സിങ്ക് മുതലായ ലോഹങ്ങളെല്ലാം ഈ അലോയിൽ നിന്ന്, ഇതിൽ നിന്ന് വേർപെട്ട് സ്വർണം അതിൻ്റെ ഏറ്റവും പ്യൂറസ്റ്റ് ഫോമായിട്ടുള്ള ഇരുപത്തിനാല് ക്യാരറ്റ് തനി തങ്കമായിട്ട് നമുക്ക് ഈ ഇമ്പ്യൂരിറ്റീസിനെല്ലാം സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ കഴിയുന്നു. ആ ഇമ്പ്യൂരിറ്റീസ് ഒന്നുമില്ലാത്ത പരിശുദ്ധമായിട്ടുള്ള ഈ സ്വർണം നമുക്കപ്പോൾ ലഭിക്കുന്നത് ഇത്ര കഠിനമായിട്ടുള്ള ചൂടിൽ അതിനെ ഉരുക്കിയെടുക്കുമ്പോഴാണ്. അറബിയിലൊരു പ്രയോഗമുണ്ട്, ഫതൻതുൽ ഫിദ്ദ വദ്ദഹബ്. ഞാൻ വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും മൂല്യം നോക്കി, അതായത് അതിനെ ഉരുക്കി അതിൻ്റെ മാറ്റ് പരിശോധിച്ചു. ഇതിൽ നിന്നാണ് ഈ ഫതൻതു എന്നുള്ള ഈ പദത്തിൽ നിന്നാണ് ഫ ത ന എന്ന് മൂന്നക്ഷരമുള്ള ഫിത്ന എന്ന പദത്തിൻ്റെ ഉത്ഭവം. ഫിത്ന എന്ന വാക്കിന് അറബിയിലുള്ള മറ്റു പദങ്ങളെപ്പോലെ തന്നെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. സന്ദർഭത്തിനനുസരിച്ച് നമ്മളതിന് അർത്ഥം നൽകാറാണ് പതിവ്. എന്നാലും ഫിത്ന എന്ന വാക്കിൻ്റെ പൊതുവെയുള്ള അർത്ഥങ്ങളിൽപ്പെട്ടതാണ് അഗ്നിയിൽ കത്തിക്കുന്നതിന്, അള്ളാഹു നമ്മളെ നരകാഗ്നിയിലിട്ട് ശിക്ഷിക്കുന്നതിന് ഈ വേർഡ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ പീഡിപ്പിക്കുക എന്നുള്ള വേർഡിന് ഫിറൗൻ അവൻ്റെ ജനതയെ പീഡിപ്പിച്ചതിന് ഈ പദം ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സാധാരണയായിട്ട് പറയുമ്പോൾ ഫിത്ന എന്ന് പറയുമ്പം കുഴപ്പം സൃഷ്ടിക്കുക അല്ലേ, ഫിത്ന ഉണ്ടാക്കരുതെന്ന് അറിയില്ലേ, അവിടെ നമ്മൾ കുഴപ്പം എന്നുള്ള അർത്ഥത്തിലാണ് ഫിത്ന എന്നുള്ള വേർഡ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഇതിനെല്ലാം ഉപരിയായിട്ട് ഫിത്ന എന്ന് പറയുമ്പോൾ അതികഠിനമായിട്ട് പരീക്ഷിക്കുക എന്നുള്ളതാണ് ഫിത്നയുടെ മറ്റൊരു അർത്ഥം എന്ന് പറയുന്നത്. സൂറത്തുൽ അൻകബൂത്ത് രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത് അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്ന വഹും ലാ യുഫ്തനൂൻ. ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം തങ്ങൾ പരീക്ഷണത്തിന് വിധേയരാകാതെ വിട്ടേക്കപ്പെടുമെന്ന് മനുഷ്യർ വിചാരിച്ചിരിക്കുകയാണോ? ഇവിടെയും യുഫ്തനൂൻ, ഫിത്ന എന്നുള്ള ഈ പദം തന്നെയാണ് ഈ ആയത്തിലും പരീക്ഷണത്തിന് വിധേയരാകുന്നുള്ള അർത്ഥത്തിൽ വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളടുത്ത് പറയുന്നത് നമ്മൾ മുസ്ലിങ്ങളാണെന്നുള്ളത് പറഞ്ഞതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ നമ്മൾ മുസ്ലിങ്ങളായി ജനിച്ചതുകൊണ്ട് മാത്രം നമ്മളൊരു പരീക്ഷണത്തിനും വിധേയരാകാതെ നമ്മൾ നേരെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടോ? നമ്മൾ ചില നിരീശ്വരവാദികളൊക്കെ പറയുന്ന കേൾക്കാം, നിങ്ങളെ ദൈവം ഇത്ര പരീക്ഷിക്കുന്ന ദൈവമാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കുന്നതല്ലേ നല്ലത്, ഇത്രയും നിങ്ങൾ പരീക്ഷിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുള്ളൂ, എന്നാൽ പിന്നെ അതിൽ വിശ്വസിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ഇങ്ങനെയുള്ള പല കമൻസോ അല്ലെങ്കിൽ പല തരത്തിലുള്ള അഭിപ്രായങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. പക്ഷെ അവർക്ക് ഈ സംസാരിക്കാൻ പോലുമുള്ള ഈ നാവ് നൽകിയ അള്ളാഹുവിനെ, നമ്മളെ സൃഷ്ടാവിനെ അവർ കണ്ടെത്തുന്നതിലുള്ള പരാജയം കൊണ്ടും വിവരമില്ലായ്മ കൊണ്ടും മാത്രം പറയുന്നൊരു കാര്യമാണല്ലേ ഈ പരീക്ഷണം കൊണ്ടുള്ള ലക്ഷ്യം. എന്തിനാണ് അള്ളാഹു നമുക്ക് പരീക്ഷണം നൽകുന്നത് എന്നുള്ളത് തന്നെ നമ്മളെ ഈ പദത്തിൻ്റെ ഉത്ഭവത്തിലുണ്ട് അല്ലേ. അതായത് നമ്മളെ ഏറ്റവും ശുദ്ധീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, നമ്മളിലുള്ള മാലിന്യങ്ങളെ നമ്മളിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ. ഈ സ്വർണത്തിൽ നിന്നും മാലിന്യങ്ങൾ വേർപെടുന്നത് പോലെ തന്നെ നമ്മളോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന ചില മാലിന്യങ്ങളുണ്ടാവും. അത് നമ്മൾ അറിയാതെ പോകുന്ന മാലിന്യങ്ങളായിരിക്കും. ഈ ഇത് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ ഹൃദയത്തിലെ ചില കറകൾ അല്ലേ, പലരോടുമുള്ള വെറുപ്പ്, അസൂയ, പക, അതല്ലാതെ തന്നെയുള്ള നമ്മളെ ഓരോ സ്വഭാവ ദൂഷ്യങ്ങൾ, ഇതെല്ലാം ഉരുക്കി ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ പലപ്പോഴും നമുക്ക് പരീക്ഷണങ്ങൾ അനിവാര്യമായിരിക്കും അല്ലേ. നമുക്ക് പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്ന സൗഭാഗ്യങ്ങളും പരീക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് വന്നു ഭവിക്കുന്ന ദൗർഭാഗ്യങ്ങളും നമുക്ക് പരീക്ഷണങ്ങളാണല്ലേ. പരീക്ഷണങ്ങളുടെ ലക്ഷ്യത്തെപ്പറ്റി ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു ഒരു ചെറിയ പാർക്കിൽ എന്തെങ്കിലും കാണാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടേക്കൊരു എൻട്രി ഫീ ഉണ്ടെങ്കിൽ അതിൻ്റെ നിരക്കും, ഇനി നമ്മൾ വലിയൊരു ടൂർ പാക്കേജ് എടുത്ത് ഏതോ വലിയൊരു കൺട്രിയിൽ അവിടെയുള്ള കുറേ അട്രാക്ഷൻസ് കാണാൻ വേണ്ടി ഒരു മിനിമം ഒരു ടു വീക്സ് നമ്മൾ പ്ലാൻ ചെയ്ത് അതിലുള്ള ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, അതുപോലെ തന്നെ അതിനുള്ള യാത്ര എല്ലാം ഏറ്റവും ഏറ്റവും മുന്തിയ തരത്തിൽ തന്നെ നമ്മൾ അനുഭവിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന അതിൻ്റെ ഫീയും കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതായിരിക്കും കൂടുതൽ? തീർച്ചയായിട്ടും നമ്മളെ ആ ടൂർ പാക്കേജിനാണ് നമ്മൾ കൂടുതൽ റേറ്റ് കൊടുക്കേണ്ടി വരിക അല്ലേ. ഒന്നും നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കില്ല. അപ്പം നമ്മളെ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ പറയുന്നത്, നമ്മൾ ജീവിതത്തിൽ മത്സരിക്കുന്നത് തന്നെ വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ സ്വർഗത്തിന് വേണ്ടിയിട്ടാണല്ലേ. അപ്പം അള്ളാഹിൻ്റെ സ്വർഗം എന്ന് പറയുന്നത് ഒരിക്കലും ഫ്രീ അല്ല. അള്ളാഹിൻ്റെ സ്വർഗം എന്ന് പറയുന്നത് ഖാലിദീന ഫീഹ അബദ, നമ്മൾ അവിടെ എന്നെന്നും ജീവിക്കുന്നവരാണല്ലേ. നമുക്ക് മരണമില്ലാത്ത ജീവിതത്തിലേക്ക്, അള്ളാഹിൻ്റെ ഇത്രയും ലക്ഷറി നിറഞ്ഞ സ്വർഗത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുമോ? അതാണ് നമ്മളോട് സൂറത്തുൽ അങ്കബൂത്തിൽ അള്ളാഹു പലയിടങ്ങളിലായിട്ട് നമ്മളടുത്ത് അള്ളാഹു നമ്മളടുത്ത് ചോദിക്കുന്നത്. നമ്മൾ വെറുതെ ഒരു പരീക്ഷണത്തിനും വിധേയരാകാണ്ട് അള്ളാഹിൻ്റെ സ്വർഗത്തിലേക്ക് അങ്ങനെ പോകാൻ പറ്റുമോ അല്ലേ? നമ്മൾ എന്തായാലും അള്ളാഹു നമ്മളെ ഏറ്റവും നല്ലവരും ചീത്തയായവരും എന്നുള്ള അത് വേർതിരിവ് വേർതിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് നമുക്ക് അള്ളാഹു പരീക്ഷണം നൽകുന്നത് അല്ലേ. അതിൽ തന്നെ നമ്മളെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വേർഷന്, നമുക്ക് പലതരത്തിലുള്ള സ്വഭാവങ്ങളുണ്ടാവില്ലേ, പല നമ്മളെല്ലാം നമ്മളിൽ തന്നെയുള്ള ഏറ്റവും ചീത്ത വേർഷൻ ഉണ്ടാവും. അതെല്ലാം മാറ്റിയെടുത്ത് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോഴേക്ക് നമ്മളെ ഹൃദയം ഏറ്റവും കൽബുൻ സലീമുൻ ആകുന്ന വിധത്തിലേക്ക്, നമ്മളെ ഹൃദയം അത്രയും ശുദ്ധി പ്രാപിച്ചതിന് ശേഷം മാത്രം അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന നിലക്ക് ആക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോവേണ്ടി വരും. അത് ചെറിയ പരീക്ഷണങ്ങൾ തുടങ്ങി വലിയ വലിയ പരീക്ഷണങ്ങളും ഒക്കെ നമുക്ക് നേരിടേണ്ടി വരാം അല്ലേ. ചെറിയ പരീക്ഷണങ്ങളിലും ആദ്യം നമ്മൾ ക്ഷമിച്ചു തുടങ്ങണം അല്ലേ. അപ്പം നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നമ്മളെ ജീവിതത്തിൽ ഡെയിലി സംഭവിക്കുന്ന എന്ത് ചെറിയ കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മൾ കിച്ചണിലായിരിക്കുമ്പോൾ എന്തെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ക്ഷമയോടെ കൈകാര്യം ചെയ്യാം, അതൊരു വഴക്കിനുള്ള അവസരവും ആക്കി തീർക്കാം അല്ലേ. അതുപോലെ തന്നെ എന്ത് ചെറിയ കാര്യങ്ങളും സംഭവിക്കുമ്പോഴും ഈ ഓരോരോ ചെറിയ അവസരങ്ങളിലും നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് നമുക്ക് ഏറ്റവും ക്ഷമയുള്ളവരായിട്ടും അതുപോലെ മനസ്സിൽ നിന്നും എല്ലാ പകയും വെറുപ്പും മാറ്റി എല്ലാവർക്കും മാപ്പ് കൊടുക്കുന്ന തരത്തിലും എത്താനും നമ്മളിങ്ങനെ ഓരോരോ ചെറിയ അവസരങ്ങളിലും അത് പരിശീലിച്ച് വരണല്ലേ. ഇപ്പം നമ്മൾ ജിമ്മിൽ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് അവർക്ക് സിക്സ് പാക്ക് നേടാൻ പറ്റുമോ? ഇല്ല അല്ലേ. അതിങ്ങനെ മെല്ലെ മെല്ലെ ഡെയിലി ആയിട്ട് അവർ എക്സസൈസ് ചെയ്ത് ബിൽഡപ്പ് ചെയ്യുന്നതാണ് അവരെ മസിൽസ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ സ്പിരിച്വൽ മസിൽ എന്ന് പറയുന്ന നമ്മളെ ആത്മീയമായിട്ടുള്ള ഒരു മസിലുണ്ടല്ലോ, ആ ആത്മീയ ശക്തി, അതിങ്ങനെ നമ്മൾ ഡെയിലി ഡെയിലി കുഞ്ഞു കുഞ്ഞി ഓരോ അവസരങ്ങളിൽ നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് നമ്മൾ ആ ഓരോ അവസരങ്ങളും ഓരോ പരീക്ഷണങ്ങളും നമ്മളെ തന്നെ ഏറ്റവും ബെസ്റ്റ് വേർഷനാക്കാൻ ഉള്ള, എൻ്റെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ, ഇതിൻ്റെ മുകളിൽ കൂടുതൽ എനിക്ക് ചെയ്യാൻ കഴിയില്ലല്ലേ, അത്രയും നമ്മളെ നല്ല വേർഷനാക്കി എടുക്കുന്ന തരത്തിലുള്ളതായിരിക്കണം നമ്മളെ ഓരോ പരീക്ഷണങ്ങളും നമ്മൾ നേരിടുന്നത്. അതിൽ തന്നെ ചില അവസരങ്ങളിൽ ഏറ്റവും നമുക്ക് ചൂടേറുന്നതായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ അത്ര കഠിനമായിട്ടുള്ള പരീക്ഷണങ്ങൾ നമ്മളെ ജീവിതത്തിൽ വന്നേക്കും. ആ അവസരങ്ങളിൽ ഈ സ്വർണത്തിൻ്റെ ഉദാഹരണം, അതായത് ഈ സ്വർണത്തിൻ്റെ ഏറ്റവും തനി തങ്കം ലഭിക്കുന്നത് അതിനെ അത്രയും കഠിന ചൂടിൽ, ആയിരത്തിനും മുകളിൽ ചൂടിൽ ഉരുക്കിയെടുക്കുമ്പോഴാണ് അതിൻ്റെ തനി തങ്കമായിട്ട് അതിൻ്റെ ഏറ്റവും മൂല്യമുള്ള അതിൻ്റെ ആ പരിശുദ്ധിയിൽ അത് എത്തുന്നത് എന്നുള്ളത് നമ്മൾ ഈ ഒരു പദത്തിൻ്റെ ഉത്ഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് ഉദാഹരണമായിട്ടെടുക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോ ചെറിയ പരീക്ഷണങ്ങളിലും നമ്മൾക്ക് ക്ഷമിക്കാനുള്ള ആ ഒരു അവസരമാക്കി തരികയും ഓരോ അവസരങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ അടുക്കുന്ന തരത്തിൽ നമ്മളെ ഓരോ ചങ്ങലകളാൽ നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന തരത്തിൽ ഓരോരോ അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും ചിലപ്പം നമുക്ക്. അത് ശുദ്ധീകരിക്കാനും ആ ആ ചങ്ങലകൾ വേർപെടുത്താനുള്ള ഒരു ഒരു മുന്നറിയിപ്പായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ. അള്ളാഹുവിനോട് അടുത്ത് കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ എന്തൊക്കെയോ തെറ്റുകൾ നമ്മൾ കണ്ട് തിരുത്താനും വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പായിരിക്കും നമുക്ക് വരുന്ന പരീക്ഷണങ്ങൾ. ഏറ്റവും നല്ല വേർഷനാക്കിയെടുക്കാനുള്ളതായിട്ട് ഈ ഓരോ പരീക്ഷണങ്ങളും എനിക്കും നിങ്ങൾക്കും അള്ളാഹു മാറ്റിത്തരട്ടെ. നാളെ അവനെ ഏറ്റവും നല്ല ഹൃദയത്തോടെ കണ്ടുമുട്ടുന്ന തരത്തിൽ, അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെ പ്രവേശിക്കുന്ന തരത്തിൽ അള്ളാഹു അവനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവൻ്റെ ദാസന്മാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.